ഉരുൾപൊട്ടി ഇരുൾ മൂടിയ വയനാടിന്റെ മണ്ണിലേക്ക് കാരുണ്യത്തിന്റെ തിരിവെട്ടം തെളിയിക്കാൻ ചീനിക്കാസ് ബസ് സർവീസ്. ഇന്നും നാളെയും ഇവരുടെ 30 ബസ്സുകളിൽ പിരിയുന്ന മുഴുവൻ വരുമാനവും വയനാട് ദുരന്തഭൂമിയിൽ സഹായമെത്തിക്കാനായി മാത്രം വിനിയോഗിക്കും. ചാലക്കുടി, തൃശൂർ, എറണാകുളം എന്നിവിടങ്ങളിലാണ് ചീനിക്കാസിന് ബസ് സർവീസുകളുള്ളത്. കാരുണ്യത്തിന്റെ ഹെഡ്ലൈറ്റ് തെളിയിച്ച് ഇവർ നടത്തുന്ന ഓട്ടം വലിയ മാതൃകയാകും.
ഇന്നത്തെ ഓട്ടം വയനാടിനൊരു കൈത്താങ്ങിന് വേണ്ടി ചീനിക്കാസ് ഗ്രൂപ്പ് ഇന്നും നാളെയും നമ്മൾ നിങ്ങളുടെ അടുത്ത് വരണം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, വയനാട്ടിലെ ജനങ്ങളെന്ന് വെച്ചാൽ ഒരു ദിവസം അവർ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം എണീക്കുമ്പോ അവർ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. നമ്മളാണ് ഈ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കാം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കിപ്പോൾ വയനാട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് നമ്മളേതായ രീതിയിൽ നമ്മൾ ഈ സംരംഭത്തിൽ സഹായിച്ച് നമുക്ക് അവരെ ആ പഴയൊരു ഗ്രാമം ഉണ്ടായിരുന്നു അവിടെ, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ഇപ്പോൾ ഓൺലൈനിലൊക്കെ ആയിട്ട്. ആ ഗ്രാമം അതേപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ ചീനിക്കാസ് ഗ്രൂപ്പ് നിങ്ങളുടെ അടുത്ത് വരണേ ഒരു സഹായഹസ്തമായിട്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കുക.
ചാലക്കുടി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ചീനിക്കാസ് ഗ്രൂപ്പിന്റെ ഈ 2 ദിവസത്തെ കളക്ഷൻ നമ്മൾ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൊടുക്കണം. അപ്പോൾ അതിന്റെ ഒരു പരിപാടിയായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് ചാലക്കുടിയിൽ. നമ്മൾ തൃശ്ശൂരും എറണാകുളത്തും മാളയും അങ്കമാലിയിലും നമ്മുടെ ബസ്സുകൾ ഓടുന്ന എല്ലാ റൂട്ടിലും നമ്മൾ ഈ സൗകര്യം നമ്മുടെ 30 ബസ്സുകളും ഉണ്ട് ഇപ്പോൾ നിലവിൽ ഓടുന്നുണ്ട്. അതിലെല്ലാത്തിലും നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ജനങ്ങളും നമ്മളോട് സഹകരിക്കണം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ ഒരു മഹാമാരി നമ്മൾ ഒരുമിച്ച് നേരിടേണ്ടതാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സഹകരണങ്ങളും എല്ലാ യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുകയാണ്. നല്ലൊരു വിജയമാവട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത് കാരുണ്യ യാത്രയാണ്. നിങ്ങൾ സഹകരിക്കുന്നു, എല്ലാവരും സഹകരിക്കുന്നു. വയനാടിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി.